ശകുന്തള എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് അശ്വിൻ ഇന്ന് പാട്ടുവേദിയിലെത്തിയത്.
എല്ലാം കൊണ്ടും നന്നായിരുന്നു കേട്ടോ മോനെ.
93 മാർക്കാണ് താരത്തിന് ലഭിച്ചത്. ആറാം തമ്പുരാൻ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് അനശ്വരി എത്തിയത്.
ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ.
എന്നെ
സ്വപ്നത്തിലാന്ന് തോന്നുന്നു. നല്ല മുത്തു പൊഴിയുന്ന പോലെ ചിരി.
95 മാർക്കാണ് താരത്തിന് ലഭിച്ചത്. അച്ചാണി എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ദേവതീർത്തെത്തിയത്.
ഏറ്റവും ഇഷ്ടമുള്ളതും സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്ന ആളിന്റെ പേര്?
95 മാർക്കാണ് ദേവതീർത്ഥിന് ലഭിച്ചത്. ദശരഥം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ഐറിൻ എത്തിയത്.
പുൽച്ചാടി ഹായ്.
പാടിയത് കേസ്.
97 മാർക്കാണ് താരത്തിന് ലഭിച്ചത്.